അങ്ങനെ പേപ്പർ യാത്ര പകുതി വഴിയിൽ ഉപേക്ഷിച്ച് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത് kerala ഹൈഡൽ tourism ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലുള്ള ലോവർ മീൻമുട്ടി ഹൈഡൽ പ്രോജക്റ്റാണ്. ഇത് നോക്കി നടത്തുന്നതും ഇതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് KSEB ആണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഇവിടെ എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ ബോട്ടിങ്ങും മറ്റ് കാര്യങ്ങളും എല്ലാം ഉണ്ട്. ഇത് Trivandrum അറിയപ്പെടാതെ കിടക്കുന്ന ഒരു പ്രദേശമാണ്. അപ്പം ഇവിടെ വന്ന് എക്സ്പ്ലോർ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ KSEB നമുക്കായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്താനായിട്ട് പാലോട് പോകുന്ന റൂട്ടിൽ നന്ദിയോട്ട് നിന്നും ഒരു 4 കിലോമീറ്ററേ ഉള്ളൂ. ലെഫ്റ്റ് തിരിഞ്ഞ് സഞ്ചരിച്ചാൽ നമുക്ക് ഈ ഹൈഡൽ ടൂറിസത്തിലേക്ക് എത്താം. ഇത് അധികമാരും ഒരു പ്രൊമോഷൻ കൊടുക്കാതെ കിടക്കുന്ന ഒരു ഹൈഡൽ tourism ആണ്. അപ്പോൾ ഞാനിതിൻ്റെ location ഉം കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തേക്കാം. നിങ്ങൾ ഈ പ്ലേസ് ഫുൾ ആദ്യം ഒന്ന് കാണുക, കണ്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വന്ന് തീർച്ചയായിട്ടും എക്സ്പ്ലോർ ചെയ്യണം. കാരണം അത്രത്തോളം അവരവിടെ ഇത് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഉള്ളിലോട്ട് പോകാം. നമ്മൾ ഉള്ളിലേക്ക് നടന്നു കയറുമ്പോൾ ആദ്യം തന്നെ ഇവിടെ ഒരു ഡിസ്പ്ലേ ബോർഡുണ്ട്. അതിനകത്ത് എല്ലാ കാര്യങ്ങളും അവർ എഴുതി വെച്ചിട്ടുണ്ട്. Welcome to Kerala hydel tourism centre, lower Meenmutty hydel tourism. ഇവിടെ നമുക്ക് ഏറ്റവും കൂടുതൽ അട്രാക്ഷൻസ് ഇവിടുത്തെ ഞാൻ പറഞ്ഞ കണക്ക് ആ ഫ്ലവർ ബെഡും കാര്യങ്ങളുമാണ്. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള പ്ലേ ഏരിയ ഉണ്ട്, എയർ ഗൺ ഗെയിമുണ്ട്. അതൊരു പ്രത്യേകതയാണ്. അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കാണാം എയർ ഗൺ ഗെയിമുണ്ട്, pedal boating, water cascade, cafeteria തുടങ്ങിയ എല്ലാം നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പോൾ കോവിഡ് സുരക്ഷാ മാനദണ്ഡങ്ങളൊക്കെ പാലിച്ച് സാനിറ്റൈസറും അതുപോലെ നമ്മളെ ടെമ്പറേച്ചറും കാര്യങ്ങളും എല്ലാം മെഷർ ചെയ്തിട്ടാണ് ഉള്ളിലേക്ക് കയറ്റി വിടുന്നത്. ഓക്കെ, അപ്പോൾ എൻ്റേത് ഓക്കെയാണ്. ഇനി എൻ്റെ കൂടെ ഒരു സുഹൃത്തും കൂടെ ഉണ്ട്, പുള്ളിക്കാരൻ്റെത് ഒന്ന് ചെക്ക് ചെയ്യും.
കാര്യങ്ങളൊന്ന്
ഇവിടുത്തെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ കേട്ടോ, എങ്ങനെയാണ്
ഇവിടെ ഒരാൾക്ക് അകത്ത് കയറുന്നതിന് 20 രൂപയാണ്.
റേറ്റ്?
കൊച്ചുങ്ങൾക്ക് 10 രൂപ.
പിന്നെ ബോട്ടിനും മറ്റും
ബോട്ടിന് 8 പേർക്ക് പോവാം, 500 രൂപയാണ്.
റേറ്റ്
അത് എഞ്ചിൻ ബോട്ടാണ്.
എൻജിൻ ബോട്ട്
പെഡൽ ബോട്ട് 2 പേര് 150 രൂപ.
150 രൂപ. ഓക്കെ, അപ്പോൾ നമുക്കിനി ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് പോകാം. ഇപ്പം ബോട്ടിങ് കാര്യങ്ങൾ അവൈലബിൾ അല്ല. നമ്മൾ ഈ വരുന്ന തിങ്കളാഴ്ച ആകുമ്പോൾ ഡേറ്റ് എത്ര?
ഇല്ല, തിങ്കളാഴ്ച മുതൽ. വരുന്ന നാളെ ഞായർ, മറ്റന്നാൾ മുതൽ.
മറ്റന്നാൾ തിങ്കൾ. ഓക്കെ, അപ്പോൾ ഈ വരുന്ന തിങ്കളാഴ്ച മുതൽ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആവും. അപ്പോൾ നമുക്ക് ബാക്കി കാഴ്ചകൾ ഉള്ളിലോട്ട് പോയിട്ട് കാണാം. അത് നമ്മൾ ടിക്കറ്റ് എടുക്കാം. അപ്പം 40 രൂപയാണ് ടിക്കറ്റ്. നമ്മൾ രണ്ടുപേരുണ്ട്, അപ്പോൾ രണ്ടുപേർക്ക് 40 രൂപയാണ്. നമ്മൾ നടന്ന് എൻട്രി ചെയ്യുന്ന വഴിയുടെ രണ്ട് സൈഡിൽ തന്നെ ചെടിച്ചട്ടിയും കാര്യങ്ങളൊക്കെ വെച്ച് ഡെവലപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് നമ്മൾ മാത്രമല്ല, ഇന്ന് വേറെയും ആൾക്കാരുണ്ട് ഇവിടെ. ഇപ്പോൾ ദാ ടിക്കറ്റ് എടുക്കാനായിട്ട് 4-5 പേര് എത്തിയിട്ടുണ്ട്. നല്ല ഒരു രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ കൂടെ ചേർന്ന് തന്നെ ഒരു ഹൈഡൽ പ്രോജക്റ്റ് ഉണ്ട്. ലോവർ മീൻമുട്ടി ഹൈഡൽ പ്രോജക്റ്റ് എന്നാണ് അത് അറിയപ്പെടുന്നത്. അവിടെ നമുക്ക് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ കെട്ടിടവും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഇതിനുള്ളിലാണ് ജനറേറ്ററും കാര്യങ്ങളൊക്കെ വരുന്നത്. നമുക്ക് നല്ലതുപോലെ അങ്ങോട്ട് പോകുമ്പം വിഷ്വലൈസ് ചെയ്യാൻ പറ്റും. പിന്നെ ഈ രണ്ട് സൈഡിലും നല്ല ചെടികളൊക്കെ നട്ട് പിടിപ്പിച്ച് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. നമ്മളൊന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാ രീതിയിലുള്ള കോവിഡ് പ്രോട്ടോക്കോളും പാലിച്ചാണ് അവരെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. 15-ാം തീയതി മുതൽ ഇതുപോലെയുള്ള ഹൈഡൽ tourism KSEBയുടെ കീഴിലുള്ള എല്ലാ ഹൈഡൽ ടൂറിസവും ഓപ്പൺ ആണെന്നാണ് ഇവിടെ നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. പുള്ളിക്കാരൻ ഇവിടുത്തെ നമുക്ക് ഇൻഫർമേഷനൊക്കെ തന്ന പുള്ളിക്കാരൻ ഇവിടുത്തെ ബോട്ടിൻ്റെ ഡ്രൈവറാണ്. പക്ഷേ ഈ ഒരു സമയത്ത് നല്ല ഫ്ലോ ആണ് വെള്ളത്തിന്, ഹൈ ഫ്ലോ ആണ് വെള്ളത്തിന്. അതുകൊണ്ടാണ് ഇപ്പോൾ ഒന്ന് നിർത്തി വെച്ചിരിക്കുന്നത്. കാരണം ആ ചേട്ടൻ പറഞ്ഞ ഏറ്റവും നല്ലൊരു പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സേഫ്റ്റിയാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് മാത്രമാണ് തിങ്കളാഴ്ച മുതൽ ഓപ്പൺ ആവും എന്നാണ് പറഞ്ഞത്. കുട്ടികൾക്കുള്ള പാർക്ക് അങ്ങനെയുള്ള ഒരുപാട് ഫെസിലിറ്റീസ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. എന്തായാലും പേപ്പാറ പോയിട്ട് ആ ഒരു Video എടുക്കാൻ പറ്റിയില്ല എന്നുള്ള ആ ഒരു സങ്കടം ഇവിടെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. പേപ്പാറ ആ Video കാണാത്തവരൊന്ന് പോയി കാണണം. നമ്മൾ പേപ്പാറ വരെ എത്തുന്ന അതുവരെയുള്ള മിക്കവാറും എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഷൂട്ട് ചെയ്തിട്ടിട്ടുണ്ട്. ആ Video ഒന്ന് കാണുക, ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. നമ്മുടെ വീട്ടിലെ കുട്ടികളായാലും മുതിർന്നവരായാലും ഒരുപാട് ഫ്രസ്ട്രേഷൻ അനുഭവിക്കുന്ന ഒരു സമയമാണ് ഈ കൊറോണ കാലഘട്ടം. കാരണം ഒരു 6-7 മാസം കൊണ്ട് അവർ വീട്ടിലിരുന്നിരുന്നിരുന്ന് അവർക്ക് ഒട്ടും വയ്യാത്ത ഒരു കണ്ടീഷനാണ്. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ ഇങ്ങനെ വെമ്പൽ കൊണ്ട് നിൽക്കുന്ന സമയമാണ്. സേഫായിട്ട് കുട്ടികൾക്ക് വന്ന് കളിക്കാൻ പറ്റിയ പാർക്കും കാര്യങ്ങളും എല്ലാം അവരിവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സുഖമായി വന്ന് കൊച്ചു കുട്ടികൾക്കായാലും കളിക്കാനുള്ള എല്ലാ പാർക്കും കാര്യങ്ങളും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഇന്ന് ഞാൻ ഈ Video എടുക്കുന്ന സമയത്ത് ഇവിടെ അധികം ആരും ആളുകളില്ലെങ്കിലും പൊതുവേ ഇവിടെ ആളുകൾ കുറവാണെങ്കിലും ഇങ്ങനെ ഈ ഒരു വീഡിയോയിലൂടെയെങ്കിലും അത് കണ്ട് എല്ലാവരും ഇവിടെ എത്താൻ ശ്രമിക്കുക. Trivandrum അറിയപ്പെടാതെ കിടക്കുന്ന നല്ലൊരു ഹൈഡൽ tourism destination തന്നെയാണ് നമ്മുടെ ഈ ലോവർ മീൻമുട്ടി ഹൈഡൽ tourism. നമ്മളിങ്ങനെ നടന്ന് ഈ വഴിയെ ഇവിടെ വന്നാൽ പാർക്കൊക്കെ കണ്ട് ഇവിടെ വരുമ്പോൾ തറയൊക്കെ നല്ലപോലെ ഫ്ലോറിങ് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ സൈഡിലായിട്ടും ഇവിടെയായിട്ടും രണ്ട് ബോട്ടുകൾ കയറ്റി വെച്ചിട്ടുണ്ട്. ഇത് പെഡൽ ബോട്ടുകളാണ്. ഇത് തിങ്കളാഴ്ച മുതൽ വെള്ളത്തിലിറക്കും. പിന്നെ നമുക്കിവിടെ ഇരുന്ന് ഒരുപാട് എൻജോയ് ചെയ്ത് ആസ്വദിച്ച് പോകാൻ വേണ്ടി ഇവിടെ ചെറിയ ബെഞ്ചും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്കിവിടെ വന്നിരുന്ന് നല്ലപോലെ എൻജോയ് ചെയ്ത് പോകാൻ സാധിക്കും. ചെറിയൊരു നോയ്സ് കാണും പുറകിൽ വെള്ളം ഇങ്ങനെ ഡാം ഓപ്പൺ ആവുന്ന, ഇപ്പോൾ ഒരു സൈറൺ കേട്ടിരുന്നു. ഡാം ഓപ്പൺ ആവുന്നതിൻ്റെ ആ സൈറണാണ്. അപ്പോൾ വെള്ളം ഫ്ലോ ആയി പോകുന്നതിൻ്റെ ചെറിയ ഒരു സൗണ്ടുണ്ട് പുറകിൽ, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ കൊച്ചു കുട്ടികൾക്കൊക്കെ കളിക്കാൻ വേണ്ടി പാർക്കിന് പുറമെ ഇവിടെ കളിക്കാൻ വേണ്ടി ചെറിയൊരു ആനയുടെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. സ്പ്രിങ്ങിൽ ലോഡ് ചെയ്തിരിക്കുന്ന ഡിസൈനാണ്. ഈ ഭാഗത്തായിട്ട് നേരത്തെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. ഒരു 8 വർഷം മുന്നേ ഞാൻ വന്നപ്പോഴത്തേക്ക് ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു. അതിപ്പോൾ ഒരു ഓഫ് ചെയ്തിട്ടൊക്കെയാണ്. ഇത് വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ അത് റീ ഓപ്പൺ ചെയ്യുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ അതിൻ്റെ ആ വെള്ളം കെട്ടി നിന്ന ആ പഴയ ഇത് കാണാം. അതിപ്പോൾ ഉടനെ ക്ലീൻ ചെയ്ത് ഓപ്പൺ ചെയ്യും. ഇവരൊരു പമ്പ് ഉപയോഗിച്ച് ഇങ്ങനെ റീസർക്കുലേറ്റ് ചെയ്ത് വെള്ളം മുകളിൽ നിന്ന് താഴേക്ക് കൊണ്ടുവന്നു. അരയിനങ്ങളും കാര്യങ്ങളൊക്കെ അന്നുണ്ടായിരുന്നു. അതെല്ലാം ഇനി എത്തിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഒരു വെറൈറ്റി നമുക്ക് ഫോട്ടോ എടുക്കാൻ പറ്റിയ ഒരു കൂണിൻ്റെ രീതിയിലുള്ള ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെഞ്ചിനും കൂണ് തന്നെ, മുകളിൽ മഴ നനയാതിരിക്കാനും ഒരു വലിയ കൂണും, അങ്ങനെ കൂണിൻ്റെ രീതിയിലുള്ള ഡിസൈനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് പാർക്കുകളിലൊക്കെ കാണാൻ കഴിയുന്നതാണ്. പക്ഷേ അതെല്ലാം ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. 20 രൂപയെ ടിക്കറ്റ് വാങ്ങുന്നുള്ളൂ ഇത്രയും എക്സ്പ്ലോർ ചെയ്യാനായിട്ട്. ബോട്ടിൻ്റെ ടിക്കറ്റ് ആ ചേട്ടൻ പറഞ്ഞ കണക്ക് 150 രൂപയാണ് പെഡൽ ബോട്ട് എന്നാണ് എൻ്റെ വിശ്വാസം. 150 180 രൂപയാണ്. 500 രൂപയാണ് മോട്ടോർ ബോട്ടിന്. പിന്നെ ഈ സൈഡിൽ മുഴുവൻ പുല്ല് വെച്ചിങ്ങനെ ലോൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഫുള്ള് ലോണും കാര്യങ്ങളൊക്കെ ക്രിയേറ്റ് ചെയ്ത് വളരെ വൃത്തിയായിട്ടാണ് ഈ ഒരു പരിസരം സൂക്ഷിച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ പിറകിലായിട്ട് നിങ്ങൾക്കിവിടെ മീൻമുട്ടി ഡാമിൻ്റെ റിസർവോയർ കാണാം. സൗണ്ട് അല്പം കുറവായിരിക്കും, കാരണം നല്ല ഒച്ചയാണ് വെള്ളത്തിൻ്റെ. ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ഡാമിൻ്റെ ജനറേറ്ററിലേക്ക് പോകുന്ന 3 ഷട്ടറിൻ്റെയും ഇൻലെറ്റ് വാൽവുകൾ കാണാം. അത് മൂന്നും ഇങ്ങനെ ഫെൻസിങ് വെച്ച് ഒന്നും അകത്ത് പോയി അടയാതിരിക്കാൻ സെപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. 3.5 കിലോ വാട്ടാണ് ലോവർ മീൻമുട്ടിയിൽ നിന്നും ജനറേറ്റ് ചെയ്യുന്ന ആ ഒരു പവർ. അതിൻ്റെ ഓപ്പൺ ഷട്ടറും കാര്യങ്ങളൊക്കെ നമുക്ക് ദാണ്ട് ഈ ഒരു സൈഡിലായിട്ട് കാണാം. അതിൻ്റെ ആ ഒരു ചെയിൻ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഇവിടെയായിട്ട് കാണാം. ഇത് ഓപ്പൺ ചെയ്ത ശേഷമാണ് വെള്ളം ഇതിന് അകത്തേക്ക് പോകുന്നത്. ഇതൊരു ചെറിയ ഒരു തടയണ പോലെയുള്ള ഒരു ഡാമാണ്. അതുകൊണ്ടാണ് ഏരിയ കുറവ്. ഏരിയയ്ക്ക് വിസ്താരമില്ലെന്നേ ഉള്ളൂ. ഒരുപാട് ലോങ്ങിലേക്ക് ഈ ഒരു വെള്ളം പരന്ന് കിടപ്പുണ്ട്. നമുക്ക് ആ സൈഡിലായിട്ടൊരു സ്പിൽവേ കാണാം. ഇവിടെ വെള്ളം പൊങ്ങിക്കഴിഞ്ഞാൽ ഡാം തുറന്നില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ ഈ സ്പിൽവേ വഴി ആ വെള്ളം, ഓവർഫ്ലോ വെള്ളം ഒഴുകിപ്പോവും. ഇപ്പോൾ അത് ഒരുപാട് കൂടുതലാണ് ഈ മഴക്കാലമായതിനാൽ. അതുകൊണ്ടാണ് ഇന്ന് നമുക്ക് ബോട്ടിംഗ് കിട്ടാതിരുന്നത്. ഇല്ലെങ്കിൽ നമുക്ക് ബോട്ടിൽ ഈ ഒരു ഏരിയ ഫുള്ളൊന്ന് കവർ ചെയ്ത് വരായിരുന്നു. അത് നമുക്ക് മറ്റൊരു ദിവസം വന്ന് കവർ ചെയ്യാം. അവിടെയായിട്ട് നമുക്കൊരു പാലം കാണാൻ സാധിക്കും. എന്താണ്ട് ഇപ്പോൾ ഇവരൊക്കെ പോകുന്നത് പോലെ ഇങ്ങനെ പോയിട്ട് ആ പാലം വഴി നമുക്ക് അപ്പുറ സൈഡിലേക്ക് പോകാൻ പറ്റുമായിരുന്നു. പക്ഷേ അതിപ്പോൾ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കാരണം ഇവിടെ വരുന്ന ടൂറിസ്റ്റുകൾ അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ പിന്നെ സമയമായാലും അവർ തിരിച്ച് വരാറില്ല. അങ്ങനെ ഒരു പ്രശ്നം വന്ന് അവർ ഉൾക്കാട്ടിലേക്ക് കയറി പോകുന്നു എന്നൊരു പ്രശ്നം വന്നതുകൊണ്ട് അത് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഇല്ലെങ്കിൽ നമുക്ക് ആ പാലത്തിൽ നിന്ന് ഫുൾ വ്യൂ കാണാമായിരുന്നു. പക്ഷേ ഇപ്പം വിഷമിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഈ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സ്ഥലത്ത് നിന്ന് ഫോട്ടോ എടുക്കാം. താഴേക്ക് വെള്ളം പോകുന്ന വ്യൂ ഫുള്ള് കാണാം. നമുക്ക് അപ്പോൾ അത് കാണാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ നല്ലപോലെ സ്പിൽവേ കാണാം. കേൾക്കുന്നുണ്ടോ എന്ന് അറിയുന്നില്ല, ഭയങ്കര സൗണ്ടാണ്. അപ്പോൾ സ്പിൽവേയിൽ നല്ല രീതിയിൽ വെള്ളം ഇപ്പോൾ ഡാമിലുള്ളതുകൊണ്ട് സ്പിൽവേ നല്ല നിറഞ്ഞ് കവിഞ്ഞ് സുന്ദരിയായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഇൻലെറ്റിലേക്ക് പോകുന്ന ആ വാൽവ്. ആ വാൽവിൽ നിന്നും വരുന്ന ആ വെള്ളത്തിനെ ഭൂമിക്കടിയിലൂടെ പൈപ്പ് ഉപയോഗിച്ച് നമ്മൾ ജനറേറ്റിംഗ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുള്ളിലാണ് ഞാൻ പറഞ്ഞ 3.5 മെഗാവാട്ടിൻ്റെ ജനറേറ്റേഴ്സ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അതിനുള്ളിൽ കയറി കാണാനുള്ള പെർമിഷൻ നമുക്കില്ല. ഈ വെള്ളം അവിടെ ചെന്ന് കറണ്ട് ഉൽപ്പാദിപ്പിച്ച ശേഷം വീണ്ടും സ്പിൽവേയിൽ നിന്നും വരുന്ന ആ വെള്ളവുമായിട്ട് ചേർന്ന് ഒരുമിച്ച് അവിടെ നിന്ന് പുറത്തേക്ക് പോകും. ഡാമിൻ്റെ ആ വ്യൂ എല്ലാം കണ്ട് ആസ്വദിച്ചിട്ട് മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് ഈ സൈഡിലായിട്ട് ഒരു ഊഞ്ഞാലുണ്ട്. അതുപോലെ ഈ ഒരു സൈഡിലായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു കൂണിൻ്റെ ഡിസൈനുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു ഗേറ്റ് വഴി ഉള്ളിലേക്ക് പോകാം. ആ സൈഡിലായിട്ടാണ് ബോട്ടിങ്ങും കാര്യങ്ങളെല്ലാം വരുന്നത്. നമുക്ക് കൊച്ചു കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റിയ സാധനങ്ങൾ അവരിവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതൽ ഫോക്കസിങ്ങും കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയാണെന്ന് തോന്നുന്നു. കാരണം പാർക്കും കാര്യങ്ങളുമാണ് ഏറ്റവും കൂടുതൽ അവർ എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ കാണിച്ചിരിക്കുന്നത്.
ഈ ഊഞ്ഞാലിലൊക്കെ ഇരുന്ന് ഒന്ന് കാറ്റൊക്കെ കൊണ്ട് ഡാമിൻ്റെ ആ ഒരു ദൃശ്യഭംഗിയൊക്കെ ആസ്വദിച്ചുകൊണ്ട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെ നിങ്ങൾക്ക് ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല. ഡയറക്റ്റ് വരാം, ഹൈഡൽ ടൂറിസത്തിലേക്ക് വരാം, മീൻമുട്ടി ഹൈഡൽ ടൂറിസത്തിലേക്ക് വരാം. വേറെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല. സ്റ്റാഫിൻ്റെയൊക്കെ ബിഹേവിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, അത്രയ്ക്ക് നമ്മളാ അവരൊരു സുഹൃത്തിനെ പോലെ അല്ലെങ്കിൽ ഒരു കുടുംബത്തിലെ അംഗത്തിനെ പോലെ കണ്ടാണ് ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മളോട് പെരുമാറുന്നത്. നമ്മൾ വന്നൊരു Video എടുത്തോട്ടെ എന്ന് ചോദിക്കും മുന്നേ തന്നെ അവർ അതിനുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് തുറന്നു തരികയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു എന്താ പറയുക, ഒരു പേടിയും വേണ്ട. ഇനി Video കാണുമ്പോൾ ഇത്രയും വെള്ളമൊക്കെ കാണുമ്പോൾ ചിലരെങ്കിലും വിചാരിക്കും അയ്യോ ഈ ഡാമും പരിസരമല്ലേ കൊച്ചു കുട്ടികളെ കൊണ്ട് എങ്ങനെ വരുമെന്ന്. ഒന്നുകൊണ്ടും പേടിക്കേണ്ട, സ്റ്റാഫുകൾ എപ്പോഴും നമ്മളുടെ കൂടെ കാണും. അവർ തരുന്ന ഇൻസ്ട്രക്ഷൻസ് കറക്റ്റാണ് പാലിച്ചു കഴിഞ്ഞാൽ ഒന്നുകൊണ്ടും പേടിക്കാനില്ല, അവരെല്ലാം ക്ലിയറായിട്ട് നോക്കിക്കൊള്ളും. കാരണം അത് എൻ്റെ ഗ്യാരണ്ടി. കാരണം അത്രയും കെയറായിട്ടാണ് ഇപ്പം ഞങ്ങൾ രണ്ടുപേരെ ഉള്ളിലേക്ക് ആദ്യം വന്നുള്ളൂ, പിന്നെയാണ് ആ കണ്ട 4 ചേച്ചിമാരും കൂടെ ഉള്ളിലേക്ക് വന്നത്. എന്നിട്ട് പോലും ഞങ്ങളുടെ 2 ടീമിനെ നോക്കാനായിട്ട് 2 ചേട്ടന്മാർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഫുൾ സേഫ്റ്റി ഞാൻ ഗ്യാരണ്ടി. ആ ഗേറ്റ് കടന്ന് ഉള്ളിലേക്ക് വരുമ്പോൾ ഈ ഒരു സൈഡിലായിട്ടാണ് ബോട്ടും കാര്യങ്ങളൊക്കെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്നാണ് ബോട്ടിങ്. ഇവിടെ നമുക്കൊരു ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. തിങ്കളാഴ്ച മുതൽ ഓപ്പൺ ആവും. കൂൾ ബാറും നമുക്ക് ഐസ്ക്രീം മറ്റ് ഫെസിലിറ്റീസ് എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. കൊറോണ കാരണം മാന്ദ്യം സംഭവിച്ച ടൂറിസ്റ്റ് ഫീൽഡിൽ ഒരു കണ്ണി തന്നെയാണ് ഈ ഒരു ഹൈഡൽ ടൂറിസവും. പിന്നെ ഇറങ്ങി ഈ കടവിലേക്ക് വരുമ്പോൾ ബോട്ട് അടുപ്പിക്കാനും മെയിൻ്റെനൻസിനൊക്കെ കയറ്റിയിടാനൊക്കെ ഉള്ള ഒരു പാത്ത് ഇവിടെ കാണാം. ചെറിയ ബാരലുകൾ ഉപയോഗിച്ച് ഒരു ബോട്ടിലേക്ക് കയറാനുള്ള ഒരു സെറ്റപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ അങ്ങോട്ട് കയറാം. നല്ല കിടിലം വ്യൂ ആണ് ഇവിടെ നോക്കുമ്പോൾ. റിസർവോയറും കാര്യങ്ങളും മുഴുവൻ കാണാം. നമ്മൾ എന്താ പറയണേ, ഈ ഒരു സൈഡിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ റിസർവോയറിന് വീതി കുറവാണ്, പക്ഷേ നീളമാണ് കൂടുതൽ. അപ്പോൾ ഇതിൽ കൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ആമസോണിലെ ആ ഒരു ആമസോൺ നദിയിൽ കൂടെ സഞ്ചരിക്കുന്ന ഒരു ഫീലിംഗ് നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് അങ്ങോട്ട് സഞ്ചരിക്കുമ്പോൾ കാണാം. ഞാൻ ഒരിക്കലും ബോട്ടിങ്ങിൽ പോയിട്ടുണ്ട്, ഒരു 8 വർഷം മുന്നെയാണ്. അപ്പോൾ നമ്മൾ ചേട്ടൻ ആ കൂടെ വന്നിട്ടുണ്ട്. ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ?
എൻ്റെ സന്തോഷം.
സന്തോഷ് എന്നാണ് പേര്. അപ്പോൾ ചേട്ടൻ ഇവിടുത്തെ ഓരോ ബോട്ടും അതിൻ്റെ റേറ്റും കാര്യങ്ങളും എല്ലാം നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. ചേട്ടൻ പറഞ്ഞു.
ഇത് പെഡൽ ബോട്ടാണ്. 2 പേർക്ക് 150 രൂപ.
150 രൂപ.
അത് എഞ്ചിൻ ബോട്ടാണ്.
ആ,
8 പേർക്ക് 500 രൂപ.
എങ്ങനെയാണ് സമയം, എങ്ങനെയാണ് ഈ പെഡൽ ബോട്ടിന്?
പെഡൽ ബോട്ടിന് ഒരു അരമണിക്കൂർ ചവിട്ടാം.
അരമണിക്കൂർ ചവിട്ടാം.
അരമണിക്കൂർ ചവിട്ടാം.
ഇവിടെ നമുക്ക് എത്ര ദൂരമുണ്ട് ചേട്ടാ ഉള്ളിലേക്ക്?
ഉള്ളിലോട്ടൊരു 7 കിലോമീറ്റർ.
7 കിലോമീറ്റർ ഉള്ളിൽ കിടപ്പുണ്ട്.
7 കിലോമീറ്റർ കിടപ്പുണ്ട്.
നമ്മൾ സ്പീഡ് ബോട്ടാണെങ്കിൽ അരമണിക്കൂർ തന്നെയാണ്, 15 മിനിറ്റാണ്.
ആ അല്ല, 15 മിനിറ്റാണ്.
അത് ചേട്ടൻ കൊണ്ടുപോയി ഫുള്ള് കറക്കി തിരിച്ച് കൊണ്ടുവരും.
ഞാൻ തന്നെയാണ് ബോട്ട് ഡ്രൈവർ. കറക്കിയിട്ട് തിരിച്ചു കൊണ്ടുവരും.
ഇവിടെ കൂൾ ബാറും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഓപ്പൺ ആവും.
ആ ഉണ്ട്, അതൊക്കെ ഓപ്പണാണ്.
ഓക്കെ,
അതിന് ചെറിയ രീതിയിലാണ്.
ചെറിയ എത്ര ആഴം വരും ഉദ്ദേശം?
ആഴം ഒരു രണ്ടാമത്തെ ആഴ്ച
അത്രയും വരും. റിസർവോയറിൻ്റെ സൈഡിൽ അത്രേ വരും, അത്രേ വരുള്ളൂ.
അതൊക്കെ ഇങ്ങോട്ട് വരുമ്പോൾ അത് കുറയും.
അപ്പം പേടിക്കാനൊന്നുമില്ല,
ഇല്ല, പേടിക്കണ്ട, നിങ്ങൾക്ക് ഒരു കാര്യത്തിലും പേടിക്കണ്ട. ബോട്ടിംഗ് എന്ന് പറഞ്ഞാൽ ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം
എല്ലാ സുരക്ഷയും എല്ലാം റെഡിയാക്കിയാണ് KSEB ആ രീതിയിലാണല്ലോ ചെയ്യുള്ളൂ.
ചെയ്യുന്നത്. അല്ല, നമ്മളിപ്പോൾ പെട്ടെന്ന് ഇവിടെ വരുമ്പോൾ ഇത്രയും വെള്ളമൊക്കെ കാണുമ്പോഴേ ചില ഫാമിലിക്കൊരു പേടിയാണോ, അയ്യോ ഇത്ര ആഴ്ച ഉണ്ട്.
ആ ഇല്ല ഇല്ല, ഫാമിലിക്ക് പേടിയില്ല, ഫാമിലിക്ക് പേടിയില്ല.
വേറെ ഒരു പ്രശ്നമില്ല. അപ്പോൾ ഇവിടെയാണ് ആ കഫറ്റീരിയയും കാര്യങ്ങളൊക്കെ വരുന്നത്. അതൊക്കെ തിങ്കളാഴ്ച മുതൽ ക്ലിയർ ആക്കുമല്ല. അപ്പം എല്ലാം ക്ലിയർ ആവും.
പിള്ളേർ
അപ്പം നിങ്ങളെല്ലാവരും വരിക, വന്ന് കണ്ട് ഈ സ്ഥലം മുഴുവൻ എക്സ്പ്ലോർ ചെയ്യുക. കൊച്ചു കുട്ടികളെ കൊണ്ടുവന്നാൽ ഞാൻ പറഞ്ഞ കണക്ക് ഫുള്ള് നമുക്ക് എക്സ്പ്ലോർ ചെയ്ത് കണ്ട് ഒരു ദിവസം ആസ്വദിച്ച് പോകാൻ സാധിക്കും. അപ്പോൾ നമ്മൾ മുകളിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് താഴേക്ക് ഇറങ്ങി വരുമ്പോൾ ഇവിടെ ഒരു ചെറിയ കുളിക്കടവുണ്ട്. നമുക്ക് സ്വസ്ഥമായിട്ട് പുഴയിൽ മുങ്ങിക്കുളിക്കാനായിട്ട് ഈ ഒരു സ്ഥലം ഉപയോഗിക്കാം. പക്ഷേ ചെറിയൊരു റെസ്ട്രിക്ഷൻ ഉണ്ട്. അതായത് അമ്പലത്തിൻ്റെ ആ ഒരു കടവായതിനാൽ ഇവിടെ മത്സ്യബന്ധനം പാടില്ല, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും കർശനമായി നിരോധിച്ചിരിക്കുന്നു എന്നൊരു ബോർഡ് ഇവിടെ കാണാം. അതൊന്നും നമ്മൾ ഉപയോഗിക്കാറില്ല അല്ലേ? അപ്പം നമുക്ക് വരാം, ഈസി ആയിട്ട് നമുക്കിവിടെ സുഖമായിട്ട് കുളിക്കാം, ഈ തണുപ്പ് ആസ്വദിക്കാം. അപ്പം അതിന് വേറെ റെസ്ട്രിക്ഷനും കാര്യങ്ങളൊന്നുമില്ല. ഒട്ടും തിരക്കില്ലാത്ത നിങ്ങൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ ലോവർ മീൻമുട്ടി ഹൈഡൽ പ്രോജക്റ്റ്. ഹൈഡൽ പ്രോജക്റ്റിൻ്റെ ഭാഗമല്ല ഈ സ്ഥലം, എങ്കിലും നമുക്ക് ഇവിടെയും ആക്സസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എല്ലാവരും വന്ന് കണ്ട് ഫുൾ അങ്ങ് എക്സ്പ്ലോർ ചെയ്യും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമ്മൾ ഈ 7 കിലോമീറ്റർ ദൂരം ബോട്ടിൽ സഞ്ചരിക്കുന്ന സമയത്ത് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റുമെന്നാണ് നമ്മുടെ ചേട്ടൻ പറഞ്ഞത്. 7 കിലോമീറ്റർ അപ്പ് ആൻഡ് ഡൗൺ ആണ്. മുകളിൽ 7 കിലോമീറ്റർ നമ്മൾ ബോട്ടിൽ പോയിട്ട് തിരിച്ച് ആ 7 കിലോമീറ്റർ കറങ്ങി നമ്മൾ ഈ കയറിയ സ്ഥലത്ത് തന്നെ നമ്മളെ തിരിച്ചു കൊണ്ടാക്കും. അപ്പോൾ എല്ലാവരും വരിക, വന്ന് എൻജോയ് ചെയ്യുക, എക്സ്പ്ലോർ ചെയ്യുക. ഇപ്പോഴാണ് മനസ്സിനൊരു സമാധാനമായത്. നമ്മൾ പേപ്പാറ യാത്രയുടെ ആ ഒരു ഹാങ് ഓവർ മാറിയത് ഈ ഒരു സ്ഥലം വന്ന് എക്സ്പ്ലോർ ചെയ്തപ്പോഴാണ്. അപ്പോൾ ഇനിയും നല്ല നല്ല വെറൈറ്റി വീഡിയോകളായിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നതായിരിക്കും. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.